മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ Veena Vijayan എതിരെ വീണ്ടും ആരോപണവുമായി മാത്യു കുഴൽനാടൻ MLA രംഗത്ത് വരുമ്പോൾ അതിനാധാരമായ രേഖകളും പുറത്ത്. ധർമ്മസ്ഥാപനങ്ങളിൽ നിന്ന് Veena Vijayan മാസപ്പടി കൈപ്പറ്റിയെന്നാണ് ആരോപണം. 2021 ഒക്ടോബറിൽ എക്സാലോജിക്കിന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കൈമാറിയ കത്തിലാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. ആ വർഷം ഫെബ്രുവരിയിൽ നൽകിയ രേഖകൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടിയിലാണ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പണം വാങ്ങിയതിൽ വിശദീകരണം ചോദിക്കുന്നത്. 2021-ൽ തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം കേന്ദ്ര ഏജൻസി തുടങ്ങിയെന്നതിന് തെളിവാണ് ഈ കത്തും. ജനുവരി 29-നാണ് എക്സാലോജിക്കിനോട് വിശദീകരണം തേടിയത്. അടുത്ത മാസം 22-ന് മറുപടിയും നൽകി. അത് തൃപ്തികരമല്ലെന്നും വിശദമായ ബാലൻസ് ഷീറ്റ് നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഒക്ടോബറിൽ എക്സാലോജിക്കിനോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. ശശിധരൻ കർത്തയുടെ Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും വാങ്ങിയ വായ്പയുടെ വിശദാംശങ്ങളും തേടുന്നു. ഈ കത്തിന്റെ അവസാന ഭാഗത്താണ് ഏതാണ്ട് എല്ലാ മാസവും വിവിധ ചാരിറ്റി സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുന്നത് എന്ന പരാമർശമുള്ളത്. ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഇത് മനസ്സിലാക്കിയത് എന്നും വിശദീകരിക്കുന്നുണ്ട്. ഈ രേഖയാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ചർച്ചയാക്കിയത്. ഏതെല്ലാം ചാരിറ്റി സംഘടനകളിൽ നിന്നാണ് പണം കൈപ്പറ്റിയത് എന്ന് ഈ കത്തിൽ പറയുന്നില്ല. മാത്യു കുഴൽനാടൻ രേഖകൾ ഉയർത്തിക്കാട്ടിയായിരുന്നു നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. അതേസമയം പ്രസംഗിക്കുന്നതിനിടെ മാത്യു കുഴൽനാടന്റെ mic speaker AN Shamseer off ചെയ്തു. അങ്ങനെ നാടകീയ സംഭവങ്ങൾക്കും നിയമസഭ സാക്ഷ്യം വഹിച്ചു. CMRLൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെ കുറിച്ചാണ് ഇതുവരെ കേട്ടത്. ROC അയച്ചൊരു നോട്ടീസിൽ പറയുകയാണ്, ഹാജരാക്കിയ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് കമ്പനി ഏതാണ്ട് മാസം തോറും വിവിധ ജീവകാരുണ്യ സ്ഥാപനങ്ങളും സംഘടനകളിൽ നിന്ന് പണം കൈപ്പറ്റുന്നതായി വ്യക്തമായി എന്ന്. നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും അനാഥാലയങ്ങൾക്കും ധർമ്മസ്ഥാപനങ്ങൾക്കും അങ്ങോട്ട് പണം കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ അനാഥാലയങ്ങളിൽ നിന്ന് മാസാമാസം പണം വാങ്ങുന്നത്? അനാഥാലയങ്ങളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക എന്നായിരുന്നു മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യം. എന്നാൽ മാത്യു കുഴൽനാടൻ സ്ഥിരമായി ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെന്നും ഇതിനുള്ള വേദിയല്ല നിയമസഭയെന്നും സ്പീക്കർ ഇടപെട്ടു പറഞ്ഞു. ചട്ടവും ക്രമവും പാലിക്കാത്ത ഒരു കാര്യവും സഭാരേഖയിൽ ഉണ്ടാവില്ല എന്ന് ഷംസീർ അറിയിച്ചു. അതേസമയം തന്റെ ആരോപണങ്ങൾ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെന്നും തെറ്റാണെങ്കിൽ നിഷേധിക്കാമെന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന കൊള്ളയെ ന്യായീകരിക്കുന്നത് CPM അവസാനിപ്പിച്ചില്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി തുടരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ പ്രസംഗം ആരംഭിച്ചത്. മാസപ്പടി വിഷയത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞതോടെ സ്പീക്കർ AN ഷംസീറിന്റെ ഇടപെടൽ ആരംഭിച്ചു. സ്ഥിരം പല്ലവി ആവർത്തിക്കുന്നോ എന്ന് ചോദിച്ച ഷംസീർ സമൂഹ മാധ്യമങ്ങളെയും ചാനലുകളെയും സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ വന്ന് പ്രസംഗിക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചു. അത് മുഖവിലക്കെടുക്കാതെ കുഴൽനാടൻ പ്രസംഗം തുടർന്നു. കരിമണൽ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയ PV താനല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് ഇന്നും ഏറ്റുപാടുന്ന സഖാക്കളുണ്ട്. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. PV എന്ന പേര് കണക്കിലെടുത്താണ് നോട്ടീസ്. ആ PV താനല്ലെന്ന് കോടതിയിൽ പറയാൻ പിണറായിക്ക് ആർജവമുണ്ടോ? Pinarayi Vijayan അല്ല PV എന്ന് തെളിയിച്ചാൽ MLA സ്ഥാനം രാജിവെക്കാമെന്ന നിലപാടിൽ മാറ്റമില്ല.
കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ഇവിടെ സംസാരിക്കരുത് എന്ന് ഷംസീർ ഓർമ്മിപ്പിച്ചു. കോടതിക്ക് വിരുദ്ധമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്നായി കുഴൽനാടൻ. തുടർന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നോട്ടീസ് അദ്ദേഹം ഉയർത്തി കാണിക്കുകയായിരുന്നു. ഇത് വായിച്ചതോടെ സ്പീക്കർക്കൊപ്പം ഭരണപക്ഷാംഗങ്ങളും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. ഏതാണ്ട് എല്ലാ മാസങ്ങളിലും ധർമ്മസ്ഥാപനങ്ങളിൽ നിന്നും വീണയുടെ കമ്പനിയായ എക്സാലോജിക്ക് മാസപ്പടി വാങ്ങുന്നുണ്ട് എന്ന നോട്ടീസിലെ ഭാഗം വായിച്ചതോടെ പ്രതിഷേധം കനത്തു. അത് വകവയ്ക്കാതെ കുഴൽനാടൻ നോട്ടീസിലുള്ളതെല്ലാം വായിച്ചു തീർത്തു. ഇത് നിഷേധിക്കാൻ പിണറായിക്കോ മകൾക്കോ സാധിക്കുമോ എന്ന് വെല്ലുവിളിച്ചു. നമ്മളെല്ലാം അനാഥാലയങ്ങൾക്ക് അങ്ങോട്ട് പണം കൊടുക്കുമ്പോഴാണ് വീണ ഇങ്ങോട്ട് പണം വാങ്ങുന്നത് എന്നും കുഴൽനാടൻ കുറ്റപ്പെടുത്തി. കോടതിയുടെ മുന്നിലുള്ള വിഷയമാണെന്ന് ഷംസീർ പറഞ്ഞപ്പോൾ ഇത് നോട്ടീസിൽ പറയുന്ന വസ്തുതയാണെന്നായിരുന്നു കുഴൽനാടന്റെ മറുപടി. ഭരണപക്ഷത്തു നിന്ന് ആർക്കും എന്തും പറയാവുന്ന സ്ഥിതിയാണെന്നും പ്രതിപക്ഷത്തിന് രേഖകൾ പോലും വായിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നും പ്രതിപക്ഷാംഗം CR Mahesh കുറ്റപ്പെടുത്തി. ഇതിനിടെ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. തുടർന്ന് ചർച്ചയ്ക്ക് മറുപടി പറയാൻ മന്ത്രി P രാജീവിനെ ക്ഷണിക്കുകയും ചെയ്തു.